ഹായ് എൻ പി Liya garden. നമ്മൾ പുതിയ കലാത്തിയ ലൂട്ടി എത്തിയിട്ടുണ്ട്. രണ്ടെണ്ണം നൂറ്റൻപത് കേട്ടോ. അതേമാതിരി ഇത് വലിയ നമ്മളെ നല്ല വലിയ വണ്ണുള്ള വലിയ സബാറ വില കുറച്ച് കേട്ടോ. പതിനയ്യായിരം ഒന്നുമില്ല, രണ്ടായിരത്തഞ്ഞൂറ് റുപ്യക്ക്.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ ഇത്രയും വലിയതല്ലേ?
ഇത്രയും വലിയ സബാറ. ആ നല്ല വലുത്. അതിൻ്റെ വണ്ണം കണ്ടില്ലേ, നല്ല വണ്ണുള്ളത്. ഇത്രയും വലുത് രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഓഫർ കേട്ടോ. On offer, on offer.
ആറ് ഏഴ് ഫീറ്റൊക്കെ ഉണ്ടാവുമല്ലേ അത്?
ആ അതിലേറൊക്കെ ഉണ്ട്. ആറും വണ്ണ നല്ല വണ്ണുള്ള നല്ല ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പത്തോ അമ്പത് പത്തോ നൂറ് പീസ് വേണമെങ്കിൽ രണ്ടഞ്ഞൂറ് റുപ്യ. പിന്നെ നമ്മൾ സാധാ നമ്മളെ റെഡ് ഹൈബ്രിഡ് കുറച്ച് കായലുണ്ട്. വേറെ മുന്തിരിയായിട്ട് നല്ല കായ പിടിച്ചത്. ഇത് വലിയ വലിയ ഇതാളൊക്കെ ഏഴായിരം റുപ്യൻ്റെ നല്ല ഉഷായത് കായലുള്ളത്. പിന്നെ നമ്മളെ ഇതാ സ്കാർലൈറ്റ് ആണ്.
എസ്കാർലൈറ്റ് അല്ലേ? കായുള്ളത്
ആ അങ്ങനെ ഫുള്ള് കായ ഇനി ആണു ഇതാ ഫുള്ള് ഇതേമാതിരിയാണ് മരമുന്തിരി അങ്ങനെ ഫുള്ള് കായ്ച്ചു കൊണ്ടേക്കാരം അങ്ങനെ.
ആവണുള്ളൂ.
പിന്നെ അങ്ങനെ വന്നാൽ
സീസൺ ഇല്ല ഇതിന്.
പിന്നെ നമ്മളെ കാലാപ്പാടി ഇതുകൊണ്ട് നല്ല ഫ്ലവർ ചെയ്ത കാലാപ്പാടികൾ എത്തിയിട്ടുണ്ട്. നല്ല ഫ്ലവർ ചെയ്ത് വലുത് ഇതൊക്കെ എണ്ണൂറുണ്ട് കേട്ടോ. പിന്നെ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പതിലൊക്കെ ഫ്ലവർ ഉണ്ട്. എണ്ണൂറിൻ്റെ
ഈ കാലാപാടി മതി ഫ്ലവർ വരാത്തവർക്ക് എന്താ നിങ്ങൾ പറയാനുള്ളത്?
ഫ്ലവർ വരും. കാലാപ്പാടി വേഗം വരും. കാലാപ്പാടി വരുന്ന വെയിൽ വെയിൽ വേണം, അറുപത് ശതമാനം വെയിൽ വേണം. മാവ് ഐറ്റംസ് അറുപത് ശതമാനം വെയിൽ വേണം. പിന്നെ കാലാപ്പാടി എന്താ വെച്ചാൽ കുറച്ചൊന്ന് പൂട്ട് പോയി പിന്നെ പിന്നത്തിനൊക്കെ കായ പിടിക്കുള്ളൂ. ഫസ്റ്റ് തന്നെ കായ പിടിച്ചോളണമെന്നില്ല. ആ സ്ഥാനത്ത് കാട്ടിമൂണ് നാംഡൊക്കെ അങ്ങനല്ല, ഫ്ലവർ ചെയ്തോ കായ പിടിച്ചും. ഞാൻ കാട്ടിമൂണൊക്കെ വേഗം കായ പിടിച്ചും. അതുകൊണ്ട് ചെറുതായിട്ട് ഇരുന്നൂറ്റി അമ്പതിലൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഉണ്ട് സാധനം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഇതാണ് wood apple. Wood apple seat wood apple
അതിന് പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
നല്ല വലുപ്പമാണ് വുഡ് ആപ്പിൾ. നമ്മളൊരു ഇതിന് വേണമെങ്കിൽ അതിൻ്റെ ഇത് ഇട്ട് കൊടുക്കാം നമുക്ക് അതിൽ കാണുക. നമ്മൾ ആ കൽക്കത്ത പോയപ്പോൾ നമ്മൾ
ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
അത് മുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
പുതിയതാണല്ലേ?
ആ ഇല്ല ഫോർ കെ ജി ആയിരം റുപ്യ. നല്ല വലുത് ആയിരത്തഞ്ഞൂറ് നെറ്റിയുണ്ട്.
ആയിരം രൂപ അല്ലേ?
ആയിരം ഓണം ഓഫർ.
ഓണം ഓഫറാണോ? ഓണം ഓഫറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ ഓണം തന്നെ ഓണം ഓണം ഓഫറിലാണ് കൊടുക്കുന്നത്. ആൾക്കാർ കൊണ്ടോട്ടെ. എന്താ ഓണം ഓഫർ. നല്ല വലിയ വലിയ ഫോർ കെ ജി ഒക്കെ. പൂച്ചപ്പഴം
ഇത് പുതിയ ഒന്നാണ്.
പൂച്ചപ്പഴം ഇത് ഉണ്ടായാലും സാധനം ഉണ്ടായാലും നമ്മളൊക്കെ എപ്പോഴൊക്കെ ഉണ്ടായാലും ഇത് ഇതൊരു ഒരു വെള്ള ചെറിയ കായ വലിയ ഇതൊന്നുമില്ല, ടേസ്റ്റൊന്നുമില്ല. ഏയ് കാണാനോ ഷോ ഫ്ലവറായിട്ട് അതിൽ വെള്ള കായ ഉണ്ടാവും പൂച്ചപ്പഴം എന്നാണ് കൊണ്ട്.
ചാമ്പക്കൻ്റെ ഫ്ലേവർ ഉണ്ട്.
നമ്മൾ ഓൺ ഓഫറിൻ്റെ ഈ സാധനം ഇതാണ് ഓൺ ഓഫർ. നമ്മളെ വലിയ ഈ ഫോർ കെ ജി ഇരുന്നൂറ്റി അമ്പതിൻ്റെ, ഏ പിന്നെ മിയാസാക്കി ഇരുന്നൂറ്റി അമ്പത്. അതേമാതിരി എന്താ റെഡ് ഐവറി, റെഡ് ഐവറി ഇരുന്നൂറ്റി അമ്പത്, കസ്തൂരി കസ്തൂരി മാങ്കോ ഇരുന്നൂറ്റി അമ്പത്, ഒരു മിയാസാക്കി.
അങ്ങനെ നാല് മാവും കൂടിയും ആയിരം ഉറുപ്പ്യാണ്. അതിക്ക് നാല് സാധനം ഫ്രീ. ഇന്ത്യൻ മുസമ്പി വേണ്ടവർക്ക് ഇന്ത്യൻ മുസമ്പി എടുക്കാം, ബേറാപ്പിൾ വേണ്ടവർക്ക് ബേറാപ്പിൾ, ചെറുനാരങ്ങ ആണെങ്കിൽ ചെറുനാരങ്ങ, പിന്നെ കാട്ടിമൂണ്, ബനാന. അതിൽ ഏതാ വേണ്ടത് വെച്ച് നാല് പ്ലാന്റ് എടുക്കുമ്പോൾ, അതായത് ഈ നാല് പ്ലാന്റ് എടുക്കുമ്പോൾ നാല് പ്ലാന്റ് ഫ്രീ കേട്ടോ. പിന്നെ പുതിയ ഇത് വന്നത് സ്റ്റാർ ഫ്രൂട്ടൊക്കെ നൂറ് റുപ്യ, നല്ല നല്ല സൈസ് ഉണ്ട് സ്റ്റാർ ഫ്രൂട്ട്. നമ്മളെ മാൻഡറിൻ ഓറഞ്ച് ഇരുന്നൂറ്റി അമ്പതിൻ്റെ, കമല നൂറ് റുപ്യ. എന്താ സ്റ്റാർ ഫ്രൂട്ടൊക്കെ നല്ല വലുത് നൂറ് റുപ്യ ഉള്ളൂ. പിന്നെ തായ് പിങ്ക് സ്റ്റാർ ഫ്രൂട്ട് എന്താ എന്താ നൂറ് റുപ്യ ഉണ്ട്. സാധാ നമ്മൾ വേണ്ടതൊക്കെ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ് വേണ്ടതൊക്കെ വേറെ ഉണ്ട്. പിന്നെ തായ് പിങ്ക് പേര നൂറ് റുപ്യ. തായ് പിങ്കും കുഴപ്പമില്ല, നല്ല ഇതുള്ളത്. പിന്നെ ഒരു റെഡ് ലെമണ്, ഒരു കൽക്കട്ട പാട്ടി ലെമണ്, പിന്നെ ഒരു സീഡ്ലെസ്, രണ്ടും കൂടി അഞ്ഞൂറ് റുപ്യ. ആ അഞ്ഞൂറ് റുപ്യക്ക് അതേമാതിരി ഒരു അഞ്ഞൂറിൻ്റെ സാധനവും അതേമാതിരി തന്നെ. അപ്പോൾ മൊത്തത്തിൽ ആൾക്കാർക്ക് ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ വില വരുള്ളൂ. അഞ്ഞൂറ് റുപ്യക്ക് അഞ്ഞൂറ് റുപ്യ സാധനം തന്നെ ഫ്രീ ഉണ്ട്. മൊത്തം ആയിരം റുപ്യ വരും. അത് അഞ്ഞൂറ് റുപ്യ ഓഫർ. അഞ്ഞും ചുവപ്പൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല വലുത് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ സൈഡൊക്കെ ആയിരം റുപ്യ കേട്ടോ. ആയിരത്തി അഞ്ഞൂറിന് ആയിരത്തി ഇരുന്നൂറിനൊക്കെ വിറ്റിണ്ട്. എന്താ നല്ല ബുഷായതൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഇപ്പം എടുത്ത് വെച്ചാണ്. ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് സാധനം ഉണ്ട്. ഇതൊക്കെ ഒക്കെ ആയിരം റുപ്യക്ക്. ഇതാ വലിയ റംബുട്ടാനൊക്കെ നല്ല ബുഷായത് ഇതൊക്കെ നല്ല ബുഷായതുകൊണ്ടൊക്കെ ബുഷായതുണ്ട്. അതഞ്ഞ് ഹൈറ്റ് പോണ്ടവർക്ക് ഹൈറ്റ് ഉള്ളതുണ്ട്. എങ്ങനെ ആണേലും ഉണ്ട്. നല്ല വലുത് ഇതൊക്കെ ആയിരത്തിൻ്റെ. പിന്നെ നമ്മ നല്ല ഡ്രാഗൺ, നല്ല നല്ല മധുര ഡ്രാഗൺ, മലേഷ്യ റെഡ്, വലിയ തണ്ട് എന്തൊക്കെയാണോ നല്ല വലുത് വേണ്ടവർക്കുണ്ട്. ഈ വലിയ ഒറ്റ കാൽമേക്ക് നേരെ വെച്ചെടുത്താൽ മതി, വേണമെത്തും. പോസ്റ്റുമൊക്കെ നേരെ വെച്ചാൽ ഇതുണ്ടോ, അത്ര മൂന്നടി നാലടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ നൂറ് റുപ്യ ഓഫർ ഇട്ടാണ് നൂറ് റുപ്യ. പിന്നെ രണ്ടായിരം റുപ്യേൻ്റെ സാധനം എടുക്കുന്നവർക്ക് ഡ്രാഗൺ ഫ്രീ ഉണ്ട് കേട്ടോ. അതായത് ഒരു ഇസ്രായേലെല്ലാം എടുക്കാം, ഒരു പലോറ എടുക്കാം, ഒരു ഇത് വേണമെങ്കിൽ ഇത് എടുക്കാം. അത് മൂന്നൊരു കളർ വേണമെങ്കിൽ മൂന്നൊരു കളർ തരും. വലിയ ഉല്ലാസമാണ്. കായ ഉണ്ടായതിൻ്റെയാണ്, കായ ഉണ്ടായതിൻ്റെ കായൊക്കെ ഇതുണ്ട്, കായൊക്കെ കൊഴിഞ്ഞ കഴിയാണ് പോത്തുകാണ്ട്. അതിലൊക്കെ കായുണ്ട്, രണ്ടുമേലും കായ ഉണ്ടായതിൻ്റെ. കുറച്ച് വില ഉണ്ട്. ഇതൊരു സാധാ രണ്ടായിരത്തഞ്ഞൂറിൻ്റെ വേണമെങ്കിൽ വേറെ കാണിക്കാം. രണ്ടായിരത്തഞ്ഞൂറിൻ്റെ വലിപ്പം വരിക. ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ടായിരത്തഞ്ഞൂറിൻ്റെ വലിപ്പം. ഏട്ടി രണ്ടായിരത്തഞ്ഞൂറിൻ്റെ തരും. എന്താ രണ്ടഞ്ഞൂറിൻ്റെ ആ വലിപ്പം വരും. ചക്ക ചാടിയാ.
ഇതിപ്പോൾ നമ്മൾ തൃശ്ശൂർക്ക് കൊണ്ടുപോകണ്ടാണ്. തൃശ്ശൂർ കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. വലിയ പൂട്ട അബി അവിടെ വെക്കണുള്ളൂ, വണ്ടിക്ക് കയറ്റിയാണ്. പൂട്ട വലിയ അബിയാണ്. പിന്നെ അതാ ഫോർ കെ ജി, ഇതൊക്കെ വണ്ടികളാണ്. ഫോർ കെ ജി വണ്ടിക്ക് വെക്കാനുള്ളതാണ്. പിന്നെ വലിയ ഫോർ കെ ജി നമ്മളിപ്പോൾ ഓഫർ ഇട്ട ഫോർ കെ ജി ഇത്രയും വലുത് ആയിരം റുപ്യ ഉള്ളൂ. ഇവിടെ ഇവിടെ കാണാം ഉണ്ടാവും. പലതും പല സ്ഥലത്താണ് വെച്ചേക്കുന്നത്. അതാണ് എന്താ രണ്ടേ അഞ്ഞൂറിൻ്റെ. കുറച്ച് ബുഷ് വേണ്ട, ഹൈറ്റ് പോകാതെ ബുഷ് വേണ്ടവർക്ക് ബുഷുണ്ട്. എന്താ ഇതൊക്കെ തന്നെ. പിന്നെ നാംഡോക്കി ആണെങ്കിൽ കുറച്ച് വലുത് ഗോൾഡ്, ഇത് വിലയാണ്, ഇത് രണ്ട് റുപ്യ ഉണ്ട്. നല്ല സൈസ് അവിടെ ഉണ്ട്, വേണമെങ്കിൽ അവിടെ നിന്ന് കാണിക്കാം. ഗോൾഡ് അവിടെയാണ്. പിന്നെ വലിയ ജെ തേർട്ടി ത്രീ എത്തിയത്, ജെ തേർട്ടി ത്രീ വലുത്. ഇതിങ്ങനെ ഈ കുറച്ച് ഇരുപത്തൊന്ന് കവറായതുകൊണ്ട് എണ്ണൂറാണ്. ഇതിൽ തന്നെ നമ്മൾ പതിനാറ് പതിനാറ് കവറുണ്ട്, അഞ്ഞൂറ് റുപ്യ ഉണ്ട്. ഇതിൽ ബുഷുണ്ട്, നീണ്ട് കുറച്ച് ഹൈറ്റൊക്കെ വേണ്ടവർക്ക് ഹൈറ്റുള്ളതുണ്ട്. ഏതോ വേണ്ടൊരു സാധനമുണ്ട്. ഏറ്റവും റെഡ് നൂറ്റി അൻപതിൻ്റെ കഴിഞ്ഞാൽ പിന്നെ ഈ സൈസേ ഉള്ളൂ, അഞ്ഞൂറിൻ്റെ ഉള്ളൂ, അതിൻ്റെ അടിയിലില്ല. ഇതൊക്കെ വിയറ്റ്നാം റെഡ് ഈ പ്ലാന്റൊക്കെ ചെറിയ തൈന് നൂറ്റി അമ്പതാണ് വിയറ്റ്നാം റെഡ്. അതിന് നേരെ വലുത് പിന്നെ അഞ്ഞൂറിൻ്റെ ഉള്ളൂ. പുതിയത് വന്നത് പിന്നെ പറഞ്ഞ കാലാപ്പടിയൊക്കെ ഫ്ലവർ തുടങ്ങിയിരിക്കണു. കാല പിന്നെ ഇതാണ് നമ്മൾ ജപ്പാൻ പേര. ഈ പൂട്ട് കായുള്ളതൊക്കെ ജപ്പാൻ പേര ഈ വലിപ്പം നല്ല വലുത്. നമ്മൾ അഞ്ഞൂറിന് വിറ്റിയ ജപ്പാൻ പേര മുന്നൂറ്റി അമ്പത് റുപ്യ ഓഫർ. ഇവിടക്കതാ ജപ്പാൻ പേര അഞ്ഞൂറിന് വിറ്റിൻ്റെ. കായുള്ളതും ഒക്കെ ഉണ്ട്. നല്ല വലുതും ഇങ്ങനെ ഹൈറ്റ് വേണ്ടവർക്ക് ഹൈറ്റും ഒക്കെ ഉണ്ട്. ഇപ്പോൾ മുന്നൂറ്റി അമ്പത് റുപ്യ ഈ ഈ ഓഫറിലുള്ളത്. പിന്നെ നമ്മൾ ഡൽഹിയിലേക്ക് ഇരുന്നൂറ്റി അമ്പതിൻ്റെ നല്ല വലുത്, സാധാ വലുത് നമ്മളെ എത്തിയിട്ടുണ്ട്. ഡൽഹരി ടീണ്ട്. തേൻ വരിക്ക എണ്ണൂറ് റുപ്യ ഉള്ളൂ കേട്ടോ തേൻ വരിക്ക. പിന്നെ അഞ്ഞൂറിൻ്റെ നല്ല വലിയ വലിയ റംബുട്ടാനുണ്ട് കേട്ടോ. അഞ്ഞൂറിൽ റംബുട്ടാൻ, ഇതൊക്കെ അഞ്ഞൂറിൻ്റെ റംബുട്ടാൻ. അത് ഇതൊക്കെ അഞ്ഞൂറിന് കേട്ടോ. ഇതൊക്കെ മൂപ്പുണ്ടില്ലേ, നല്ല മൂപ്പുണ്ട്. നല്ല ബ്രാഞ്ചസ് വേണ്ടവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. ഒക്കെ അഞ്ഞൂറിന്, ഇതൊക്കെ അഞ്ഞൂറിന് ഈ ഹൈറ്റുള്ളതും. പിന്നെ നമുക്ക് പുതിയ വന്ന മിൽക്ക് ഫ്രൂട്ടാണ്, അതായത് ആയിരം റുപ്യ ഉള്ളൂ. നല്ല ലെയർ ബുഷായത് ആയിരം. പിന്നെ മാംഗോസ്റ്റിന് ഇപ്പോൾ പുതിയ വന്നത് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ ഈ വലുതാൾ.
ഒക്കെ മാംഗോസിന് ഇത് വലിപ്പം അഞ്ഞൂറ്. പിന്നെ അതിൻ്റെ വലുതുണ്ട് ആയിരം. പിന്നെ സാധാ നമ്മളെ നമ്മളെ സൈസ് അഞ്ഞൂറിൻ്റെ പണ്ടത്തെ അഞ്ഞൂറ് നൂറ് നൂറ്റി എൺപതിൻ്റെ ഐറ്റംസുകളുണ്ട്. ആദ്യത്തെ ആദ്യത്തെ സ്റ്റോക്കുകൾ. എണ്ണൂറിൻ്റെ പുതിയ തന്നെ വിയറ്റ്നാം, ചക്കൊന്നും ഇല്ലാത്ത വിയറ്റ്നാം. എന്താ നല്ല ബുഷ്, കുറച്ചല്ല ബുഷ് വേണ്ട ബുഷുണ്ട്. എണ്ണൂറ് റുപ്യ, ഇരുപത്തൊന്ന് കവറിലുള്ളത്. അതന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇത് മുന്നൂറ്. ഈ കവറ് പതിനാറ് പതിനാറാണ്. പിന്നെ ഇതാ പന്ത്രണ്ട്, ഇത് ഇരുന്നൂറ് വരുള്ളൂ. എന്താ ഇരുന്നൂറ്റി എൺപതിന് വിൽക്കുന്നതാണ്, ഇരുന്നൂറ് ഇടാം. ഇതിൻ്റെ ചെറുത് വേണ്ടതൊക്കെ നൂറിൻ്റെ ഉണ്ട്. ഈ കൂട്ടക്കാനെ വിയറ്റ്നാം. അതേമാതിരി നമ്മൾ തായ് തായ് സപ്പോട്ടോ ഇത് നമ്മൾ മുന്നൂറ്റി എൺപതിന് വിറ്റിൻ്റെ ഓഫറിൽ ഇരുന്നൂറ്റി അമ്പത് ആക്കാം. ഇരുന്നൂറ്റി അമ്പത് എന്താ സാധനം ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. തായ് വെറൈറ്റിയാണ്, തായ് ജമ്പല്ല.